പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഗസയിൽ നിന്നും 5 ബ്രിഗേഡ്സുകളെ പിൻവലിക്കാനുള്ള നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നത്. 2024 കടക്കുന്നതോടുകൂടെ ഈ ഒരു സൈനിക വിഭാഗങ്ങളെ ഗസയിൽ നിന്ന് പിൻവലിക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഹമാസിനെതിരെ കൂടുതൽ ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് മാറുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷെ അത് മാത്രം നമുക്കാർക്കും മനസ്സിലാകുന്നില്ല. അതായത് കൂടുതൽ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കാൻ വേണ്ടി കുറെ സൈനികരെ പിൻവലിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതൊക്കെ ഒരുപക്ഷെ പുതിയ സ്ട്രാറ്റജി ആയിരിക്കും, നമുക്കറിയില്ല. ഏതായാലും യുദ്ധം നിർത്തി, പരാജയപ്പെട്ടു, ഞങ്ങൾ പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞില്ല. ഇതാണ് ഇപ്പോൾ പറയാതെ പറഞ്ഞിരിക്കുന്നത്. അതേസമയത്ത് ഇങ്ങനെയുള്ള പിന്മാറ്റം ഒരു ആണവ ആക്രമണങ്ങൾ, ആ ടാക്ടിക്കൽ ആണവ ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യതയാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യങ്ങളൊന്നും ഇല്ല. കാരണം ഇപ്പോഴും അവിടെയൊക്കെ ഇസ്രയേലിന്റെ ചെറിയ സൈനിക വിഭാഗങ്ങളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. വേറെയും ചില കാര്യങ്ങൾ ഇന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഉപയോഗശൂന്യമായിരുന്ന ഓൾഡ് ടാങ്കുകളെല്ലാം ഇപ്പോൾ യുദ്ധരംഗത്തേക്ക് തിരിച്ചെടുക്കുന്നു എന്നൊരു വാർത്തയും കൂടെ ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം വിരമിച്ചിരുന്ന, ഇപ്പോൾ സർവീസിലില്ലാത്ത സൈനികരെയും അതുപോലെ സൈനിക രംഗത്ത് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരെയെല്ലാം അതിലേക്ക് ഇപ്പോൾ പുതുതായി കൊണ്ടുവരികയാണ് എന്നുകൂടെ ഇപ്പോൾ ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം ഇപ്പോൾ ആയുധങ്ങളിൽ, അതായത് ടാങ്കുകളിലും മറ്റും വലിയ ക്ഷാമം നേരിടുന്നു ഇസ്രയേൽ എന്ന് തന്നെയാണ്. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ഓരോ ദിവസവും വീഡിയോ ഫൂട്ടേജുകൾ വരാറുണ്ട്. മെർക്കോബ ടാങ്കുകളെയൊക്കെ പപ്പടം പോലെ പൊടിച്ചു മാറ്റുന്ന വീഡിയോകൾ കാണാറുണ്ട്. ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഗസയിലേക്ക് കടന്നു ചെന്ന ഇസ്രയേലിന്റെ ടാങ്കുകളുടെ അവസ്ഥ. ഇതൊന്നും നന്നാക്കിയെടുക്കാൻ പോലും കഴിയുകയില്ല. കേവലം സ്ക്രാപ്പായി വിറ്റൊഴിക്കാൻ മാത്രം ഇത് സാധിക്കുകയുള്ളൂ. എന്നാൽ അതോടൊപ്പം തന്നെ ഇസ്രയേലിന് വലിയൊരു പ്രതിസന്ധിയായി വടക്ക് ഭാഗത്ത് ലബനാനുമായി വലിയ യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ചില സൈനികരെയെല്ലാം പിൻവലിച്ച് വടക്ക് ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇത് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം നിലയില്ലാത്ത ആഴമേറിയ കടലിലേക്ക് നീന്താനിറങ്ങിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പല ആളുകളും മുന്നറിയിപ്പ് നൽകിയിരുന്നു ഗസയിലേക്ക് ടാങ്കുമായി ചെല്ലരുത് എന്ന്. പക്ഷെ അതൊക്കെ നമ്മുടെ അത്യാധുനിക സൗകര്യങ്ങളുടെയും സംവിധാനങ്ങളുടെയും മുന്നിൽ എന്ത് ഹമാസ്, അവരെയൊക്കെ ഒരാഴ്ച കൊണ്ട് തുടച്ചു നീക്കുമെന്നതായിരുന്നു ഇസ്രയേലിന്റെ വലിയ സ്വപ്നങ്ങൾ. എന്നാൽ ആ സ്വപ്നങ്ങളെല്ലാം ദിവാസ്വപ്നമായിരുന്നു എന്നാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. ഏതായിരുന്നാലും ഇത് പിന്മാറ്റത്തിന്റെ തുടക്കമായി നമുക്ക് മനസ്സിലാക്കാം. ഇസ്രയേൽ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് ഗാസയിൽ കടന്നു ചെല്ലാൻ പറ്റില്ല എന്നത് ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. കാരണം ഇവിടെയുള്ള ഒരു പോർമുഖം, ഗസയിലുള്ള പോർമുഖം തന്നെ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. എന്നാൽ അവിടെ കൂടുതൽ സൈനികരെ ഇറക്കി പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അത് പൂർണ്ണമായും അടിച്ചൊതുക്കുക എന്നതല്ല, താൽക്കാലികമായി പിൻവാങ്ങുക എന്നതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പൂർണ്ണമായി പിൻവലിച്ച് യുദ്ധം നിർത്തുക എന്നത് അഭിമാനത്തിന് വലിയ ക്ഷതം നേരിടും. അത് ഹമാസിന്റെ ഏറ്റവും വലിയ വിജയമായി മാറിടും. ഇറാന്റെയും അതുപോലെ സഖ്യകക്ഷികളുടെയും ഹിസ്ബുള്ളയോടെയൊക്കെ വലിയ വിജയമായി മാറും. ഇസ്രയേലിന് ദിവസങ്ങളെ കൊണ്ട് നമുക്ക് നിഷ്കാസനം ചെയ്യാൻ സാധിക്കുമെന്ന വലിയൊരു സന്ദേശവുമായിരിക്കും അത് ഇവർക്ക് കൈമാറുക. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പിന്മാറ്റം സാധ്യമല്ല. ഘട്ടം ഘട്ടമായി പിന്മാറാനുള്ള സാഹചര്യം തന്നെയാണ് ഇസ്രയേലിന്റെ മുന്നിൽ സംജാതമായിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഘട്ടത്തിലേക്കാണ് ഇസ്രയേൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.